JCI, aim എന്നിവയുടെ നേതൃത്വത്തിൽ സൈനിക റെയിൽവേ മേഖലകളിലെ തൊഴിൽ അവസരങ്ങളെക്കുറിച്ച് അറിയാനുള്ള സെമിനാർ മെയ് 25-ന് രാവിലെ 10 മണിക്ക് ഫാൽക്കൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ ഇരിട്ടിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. JCI president G Sooraj ഉദ്ഘാടനം ചെയ്യും. എയിം ഡയറക്ടർ KT Dinesh അധ്യക്ഷത വഹിക്കും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പങ്കെടുക്കാവുന്നതാണെന്നും പ്രവേശനം സൗജന്യമായിരിക്കുമെന്നും JCI president G Sooraj, Saju Vaganipuzha, aim director KT Dinesh, Krishnadas, Abhishek Kurumuttam എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ട്രെയിനിങ് എടുക്കുക വിദ്യാർത്ഥി, അതിൽ മറ്റുള്ള മേഖലയിൽ ട്രെയിനിങ് എടുത്ത് പരിപാടികൾ ജനങ്ങൾക്ക് പല രീതിയിലുള്ള ട്രെയിനിങ്സ് നൽകലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇന്ന് JCI national training day ആദരിക്കുന്ന ഒരു ദിവസമാണ്. അതിന്റെ ഭാഗമായിട്ട് ഈ വരുന്ന 3 മാസം, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് 3 മാസങ്ങളിൽ ഏകദേശം 20ഓളം ട്രെയിനിങ്സ് JCI സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ ട്രെയിനിങ് വരുന്ന ശനിയാഴ്ച JCIയും എയിംസും സംയുക്തമായിട്ട് ശനിയാഴ്ച +2 ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് മിലിറ്ററി അതുപോലെ റെയിൽവേ മേഖലയിലെ ജോലി സാധ്യതകളെ പറ്റി സൗജന്യ സെമിനാർ ഇരിട്ടിയിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ഇരിട്ടി ഫാൽക്കൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ചൊരു പ്രോഗ്രാമാണ്. അതിൽ എയിംസിന്റെ സംയുക്തമായിട്ട് അവരുടെ സപ്പോർട്ടോട് കൂടിയാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.